ബീഹാറിലെ വോട്ടർ പട്ടികയിലെ തിരിമറികൾ വിവാദമായതിനു പിന്നാലെ പിഴവുകൾ കണ്ടെത്തുന്നത് തടയാൻ ഡിജിറ്റൽ ഫോർമാറ്റ് പിൻവലിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പട്ടികകളുടെ സ്കാൻഡ് കോപ്പി മാത്രം ലഭ്യമാക്കിയാണ് പരിശോധനകൾക്ക് എതിരായിട്ടുള്ള ഈ പ്രതിരോധം. ഡിജിറ്റൽ ടെക്സ്റ്റ് അധിഷ്ഠിത വോട്ടർ ലിസ്റ്റുകൾക്ക് പകരം സ്കാൻ ചെയ്ത ഇമേജ് പതിപ്പുകൾ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്ത്രപരമായ നീക്കം നടത്തിയിരിക്കുന്നത്. നേരത്തെ മഹാരാഷ്ട്രയിലും കർണാടകയിലും ഇതേ മാതൃക പരീക്ഷിച്ച് കമ്മീഷൻ പ്രതിരോധം തീർത്തിട്ടുണ്ടായിരുന്നു. പട്ടിക ചിത്രരൂപത്തിൽ മാത്രം വായിക്കാവുന്ന മാതൃകയിലേക്ക് മാറ്റിയതോടെ പിശകുകൾ ഒരുമിച്ച് കണ്ടെത്തുന്നതും വിശകലനം ചെയ്യുന്നതും പ്രയാസകരം തന്നെയാണ്. നേരത്തെ ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റുകൾ പേരുകളോ വോട്ടർ ഐഡിയോ ഉപയോഗിച്ച് തിരയാൻ കഴിയുമായിരുന്നു. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കും വാച്ച് ഡോഗ് ഗ്രൂപ്പുകൾക്കും പൗരന്മാർക്കും തെരച്ചിലും പരിശോധനയും എളുപ്പമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇരട്ട വോട്ടുകൾ, തെറ്റായ വിശദാംശങ്ങൾ, നഷ്ടമായ പേരുകൾ, കൂട്ടമായ വ്യാജ എൻട്രികൾ എന്നിങ്ങനെ പൊരുത്തക്കേടുകൾ തിരിച്ചറിയാൻ ഡിജിറ്റൽ ഫോർമാറ്റിൽ കഴിയുമായിരുന്നത് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ സ്കാൻ ചെയ്ത ഇമേജ് ഫോർമാറ്റ് ഉപയോഗിച്ച് ഈ രീതിയിൽ തിരയലുകൾ സാധ്യമേ അല്ല. ഓരോ മണ്ഡലത്തിലും നൂറുകണക്കിന് പേജുകൾ നീളമുള്ള ലിസ്റ്റുകൾ വ്യക്തിഗതമായി പരിശോധിച്ച് വേർതിരിച്ച് തന്നെ അറിയണം. ഇത് ദീർഘകാല മനുഷ്യ പ്രയത്നം ആവശ്യമുള്ളതാണ്. ഡിജിറ്റൽ ഡേറ്റയിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വസ്തുതാ വിശകലനം നടത്താനും പിഴവുകൾ കണ്ടെത്താനും മണിക്കൂറുകൾ മാത്രം മതിയായിരുന്നു. ചിത്രരൂപത്തിലേക്ക് മാറ്റിയതോടെ മാസങ്ങൾ നീളുന്ന പരിശോധനയ്ക്ക് വലിയ മനുഷ്യ പ്രയത്നവും വേണ്ടിവരും. വോട്ടർ പട്ടിക സുതാര്യമായിരിക്കുക എന്നതാണ് ജനാധിപത്യ അവകാശം. എന്നാൽ ഇത് ഡിജിറ്റൽ ഫോർമാറ്റിൽ വേണമെന്ന് IT യുഗത്തിന് മുൻപ് ഉണ്ടായ നിയമത്തിൽ പ്രത്യേകിച്ച് നിഷ്കർഷിച്ചിട്ടില്ല. ഇതാണ് ഇപ്പോൾ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടർ ഡാറ്റ ദുരുപയോഗം ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് മാറ്റം എന്നതാണ് ന്യായീകരണം. പെട്ടെന്നുള്ള നടപടി സംബന്ധിച്ച് വിശദീകരണം ECയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മാറ്റം പരസ്യപ്പെടുത്തിയിട്ടുമില്ല. ബീഹാറിൽ മാത്രം കരട് റോളിൽ 90,712 പട്ടികകളുണ്ട്. അതിൽ 7 കോടി 2 ലക്ഷം വോട്ടർമാരുടെ പേരുകളുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. ഇത്രയും പട്ടികകൾ വ്യക്തിഗതമായി പരിശോധിക്കുക എളുപ്പമല്ല. ഈ സാധ്യതയാണ് കൃത്രിമം കണ്ടെത്തുന്നത് തടയാനായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാന ആക്ഷേപം. വിവാദവും കേസും പ്രതിഷേധങ്ങളും വെളിപ്പെടുത്തലുകളും വന്നതോടെ ഡിജിറ്റൽ പകർപ്പ് എന്തിന് തിടുക്കപ്പെട്ട് പിൻവലിച്ചു എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഓഗസ്റ്റ് 1-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് വ്യത്യസ്ത വെബ്സൈറ്റുകളിൽ ഡിജിറ്റൽ വോട്ടർ പട്ടിക അപ്ലോഡ് ചെയ്തത്. വോട്ടർ സർവീസ് പോർട്ടൽ എല്ലാ ഉപയോക്താക്കൾക്കും 10 ബാച്ചുകളായി രാജ്യത്തെ ഏത് വോട്ടർ പട്ടികയും ഡൗൺലോഡ് ചെയ്യാൻ സൗകര്യമുള്ളതാണ്. രണ്ടാമത്തേത് ബീഹാർ SIR draft roll 2025 എന്ന പ്രത്യേക വെബ്സൈറ്റ് ആണ്. അതിൽ നിയമസഭാ മണ്ഡലം തിരിച്ചുള്ള പിൻ ഫയലുകൾ ലഭിക്കുന്നു. ഓരോ പിൻ ഫയലിലും അതത് മണ്ഡലത്തിലെ എല്ലാ വോട്ടർ പട്ടികയും അടങ്ങിയിരിക്കുന്നു. ഇവയിൽ ഡിജിറ്റൽ അല്ലെങ്കിൽ സ്കാൻ ചെയ്ത വോട്ടർ പട്ടികകൾ PDF ഫോർമാറ്റിലാണ് ലഭിച്ചിരുന്നത്. തിരയാൻ കഴിയുന്നതിനാൽ ഡിജിറ്റൽ റോളുകൾ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ സാധിക്കും. സാധാരണയായി 20 പേജ് മുതൽ 40 പേജ് വരെ നീളമുള്ള ഈ പട്ടികകളിലെ പേരുകളോ വോട്ടർ ID നമ്പറോ ഒരു വോട്ടർക്ക് എളുപ്പത്തിൽ സെർച്ച് അടിച്ച് കണ്ടെത്താൻ കഴിയും. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപകരണങ്ങളും ഉപയോഗിച്ച് അതിലെ ഡേറ്റ കുറഞ്ഞ സമയത്തിനുള്ളിൽ വേർതിരിച്ചെടുക്കാനും ക്രമീകരിക്കാനും കഴിയാവുന്നത് തന്നെയായിരുന്നു. സാധാരണ പൗരന്മാർക്കും ജനാധിപത്യ സംവിധാനത്തിലെ നിരീക്ഷകർക്കും ഡിജിറ്റൽ റോളുകൾ കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ഇത് അവസരം നൽകും.
ഓഗസ്റ്റ് 7-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ സർവീസസ് പോർട്ടലിൽ നിന്ന് ഡിജിറ്റൽ വോട്ടർ പട്ടികകൾ നീക്കം ചെയ്തു. സ്കാൻ ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് പകരം പട്ടിക കയറ്റി വെക്കുകയും ചെയ്തു. സ്കാൻ ചെയ്ത ഫോർമാറ്റ് വോട്ടർ പട്ടികയുടെ ഒരു ചിത്രം പോലെയാണ്. ഇത് തിരയാൻ ഒരിക്കലും കഴിയില്ല. അതിൽ നിന്ന് ഡേറ്റ പ്രത്യേകം എടുത്ത് പരിശോധിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഫയലുകൾ എളുപ്പത്തിൽ സെർവറുകൾക്ക് വൻ ഭാരമുണ്ടാക്കുന്നതുമാണ്. വ്യക്തതയുടെ കാര്യത്തിൽ കുറഞ്ഞ റെസല്യൂഷൻ ഉള്ളവയുമാണ്. കൂടാതെ ഡേറ്റ വേർതിരിച്ചെടുക്കാൻ കൂടുതൽ സമയമെടുക്കുകയും അപ്ലോഡ് ചെയ്യുന്നതിലും മറ്റും പിശകുകൾക്ക് സാധ്യതയുള്ളതുമാണ്. നേരത്തെ ഒരു പട്ടിക 1 MB വലുപ്പമുള്ളതായിരുന്നു. ഇമേജുകളാക്കി മാറ്റിയപ്പോൾ 7 MB ആയി ഉയർന്നിരിക്കുകയാണ്. സൗകര്യം പരിമിതപ്പെടുത്തുകയും ഭാരം 7 ഇരട്ടി വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പരിശോധന പ്രയാസമുള്ളതാക്കി വോട്ടർമാരെ അകറ്റുകയും ചെയ്തു.